കുക്കിംഗ് ഫോർമുലയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു തനി നാടൻ വിഭവമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്. കണവ റോസ്റ്റ് അല്ലെങ്കിൽ കൂന്തൽ റോസ്റ്റ്. അപ്പോൾ ചപ്പാത്തിയുടെയും ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന തനി നാടനായിട്ടുള്ളൊരു വിഭവമാണിത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാം. എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നും നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് നമ്മളിത് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനൊരു കുക്കർ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ നമുക്ക് തയ്യാറാക്കാം, അല്ലെങ്കിൽ മൺചട്ടിയിലോ കൽച്ചട്ടിയിലോ നമുക്ക് തയ്യാറാക്കാം. പക്ഷേ കുക്കറിലാകുമ്പോൾ നമുക്ക് ആ ഒരു വേവിൻ്റെ കറക്റ്റായിട്ടുള്ളൊരു പാകം കിട്ടും. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ ഇത് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ ഞാനിത് കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് മൂന്നര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അല്ലെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർത്താലും മതിയാവും. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിൻ്റെ പേസ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ അതാണ് ഇട്ട് കൊടുത്തത്. അതിട്ട ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമൊന്ന് മാറുന്നവരെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കുറച്ച് ചെറിയുള്ളിയാണ്. ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവോള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത്രയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മുഴുവനായിട്ടും ചെറിയ ഉള്ളിയിൽ തയ്യാറാക്കാം. ഇനി ചെറിയുള്ളി ഇല്ലെങ്കിൽ സവോളയിലും തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ ചെറിയുള്ളിയാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതും കൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഉള്ളിയുടെയൊക്കെ ഒന്ന് കളർ മാറുന്ന വരെ ചെറിയ തീയിലിട്ടിട്ട് തീയൊന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ സവോളയുടെ ഉള്ളിയുടെയൊക്കെ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയാണ്, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എരിവില്ലാത്ത മുളക് പൊടി, അതായത് കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് മസാലയുടെ ഒരു കുത്തും എരിവും ഒന്നും ഈ ഒരു റോസ്റ്റിന് ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഏറ്റവും ലാസ്റ്റ് കുറച്ച് പെപ്പർ പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരു മുക്കാൽ ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ നന്നായിട്ട് ചൂടായ ശേഷം ഇതിലേക്ക് തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ ഞാനിവിടെ ഒരു ടൊമാറ്റോ ആണ് എടുത്തിരിക്കുന്നത്. അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ വേറെ പുളിയോ ഒന്നും ചേർക്കുന്നില്ല, ഈ ഒരു തക്കാളി മാത്രം മതിയാവും. ഇനി ഈ തക്കാളി ഒന്ന് നന്നായിട്ട് ഉടഞ്ഞ് വഴന്ന് കിട്ടണം. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് ഇത് കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് നമുക്ക് തക്കാളി പെട്ടെന്നൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ തക്കാളി ഒന്ന് നന്നായിട്ട് കുക്കായി വരട്ടെ. അപ്പോൾ ഇതാണ് ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന കണവ. ഇതൊരു അര കിലോ ഉണ്ട്. അര കിലോ കണവ എന്ന് പറയുമ്പോൾ ഇത് ക്ലീൻ ചെയ്യുന്നതിന് മുമ്പുള്ള അളവാണ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ടാവും. അപ്പോൾ ചെറിയൊരു ക്വാണ്ടിറ്റി ഉള്ളൂ. ഇത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ക്ലീനിങ് ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ടാണ് എടുക്കാതിരുന്നത്. അപ്പോൾ ഈ തക്കാളി ഒന്ന് വഴന്ന് വന്ന് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവ അല്ലെങ്കിൽ കൂന്തൽ ഇട്ട് കൊടുക്കാം. അതിങ്ങനെ റൗണ്ടായിട്ട് റിങ് റിങ് പോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ സവോളയിലും ഉള്ളിയിലൊക്കെ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നു. അപ്പോൾ അത് കണക്കാക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. പിന്നെ ഈ കണവേന്ന് തന്നെ നല്ലോണം വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അത് നോക്കിയ ശേഷം മാത്രം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പം ഞാനിവിടെ കുറച്ച് വെള്ളം എന്തായാലും ഒഴിക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കത് വേണമെങ്കിൽ വറ്റിച്ചെടുക്കാം. പിന്നെ ഈ കണവ എന്ന് പറയുന്നത് ചെമ്മീനൊക്കെ പോലെ തന്നെയാണ്. ഓവർ കുക്കായി കഴിഞ്ഞാൽ റബ്ബർ പോലെ ആവും. അതുകൊണ്ട് ഒരുപാട് കുക്കായി പോവാതെ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു സേഫായിട്ടുള്ളൊരു വഴിയാണ് ഈ കുക്കർ എന്ന് പറയുന്നത്. അപ്പോൾ കുക്കറിലാവുമ്പോൾ നമുക്ക് കറക്റ്റായിട്ടൊരു അളവ് കിട്ടും. അതിൻ്റെ വിസിലിൻ്റെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് കുക്കായി കിട്ടിക്കോളും. അപ്പോൾ ഞാനൊരല്പം വെള്ളം, ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതൊരു നാല് വിസിൽ വരുന്നത് വരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കാം. ഇപ്പോൾ കുക്കർ ഓഫ് ചെയ്തിട്ടിട്ട് കുറച്ച് സമയമായി. ഇത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, നമ്മളൊരല്പം വെള്ളം മാത്രമാണ് ഇതിൽ ഒഴിച്ചു കൊടുത്തിരുന്നത്. ഇത് കണവയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളമാണ്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റാനായിട്ട് ഞാൻ അപ്പുറത്തെ സൈഡിലേക്ക് വെക്കുകയാണ്. ഇനിയിപ്പം നമുക്കത് കുറച്ച് വറ്റുന്നത്രയും വറ്റട്ടെ. ഇനി ആ ഒരു സമയം കൊണ്ട് ഞാനിവിടെ ഒരു കൽച്ചട്ടി വെക്കുകയാണ്. കൽച്ചട്ടിയോ മീൻചട്ടിയോ നമ്മൾ എന്തിലാണോ സാധാരണ കുക്ക് ചെയ്യുന്നത് അത് വെക്കുക. അതില്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു കടായി ആയാലും മതിയാവും. ചട്ടി ഒന്ന് നന്നായിട്ട് ചൂടായി വരട്ടെ.
അപ്പോൾ കുക്കർ ഞാൻ അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒന്ന് വറ്റട്ടെ. ബാക്കി ഈ കൽച്ചട്ടിയിലിട്ട് തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്യുമ്പോൾ വറ്റിച്ചെടുക്കാം. അപ്പോൾ ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരല്പം കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ കുക്കറിൽ തന്നെ ഇട്ടതാണ്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുകും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും മതിയാവും. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി തീ ഒന്ന് കുറച്ച് വയ്ക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കണവ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനതിൻ്റെ വേവ് നോക്കി കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ഒഴിക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സായിട്ട് ഈ ചട്ടിയിൽ കിടന്ന് തന്നെ ആ വെള്ളം അങ്ങോട്ട് വറ്റിപ്പൊക്കോളും. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇള ഇളക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ അടച്ച് വെക്കുന്നില്ല, തുറന്ന് വെച്ച് തന്നെ ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. ഇപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. എന്നാലും നല്ല ഡ്രൈ റോസ്റ്റാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഒരല്പം കൂടെ സമയം കിടന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ ചെറിയൊരു ഗ്രേവിയോട് കൂടി മതിയെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം കൂടെ തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇത് റോസ്റ്റായി വരുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്നാല് മിനിറ്റും കൂടെ ഒന്ന് കിടന്നാൽ മതിയാവും. ഇപ്പോൾ ഇത് നന്നായിട്ട് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ രുചികരമായിട്ടുള്ള കണവ റോസ്റ്റ് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് ഇനിയും തയ്യാറാക്കി നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തയ്യാറാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Thank you for watching my video.